ചേട്ടാ, ചേട്ടൻ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. ഏറ്റവും കൂടുതൽ ചേട്ടന് ഒരു ലാലേട്ടൻ്റെ ഫിഗർ, ചേട്ടന് ഡിറ്റോ ലാലേട്ടൻ എന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചേട്ടനെ പ്രേക്ഷകർക്ക് ഒത്തിരി ശ്രദ്ധിക്കപ്പെട്ടതും ആ ഒരു ഫിഗർ ചെയ്തുകൊണ്ടും കൂടെ ആയിട്ടാണല്ലോ. അപ്പോൾ ലാലേട്ടൻ എപ്പോഴെങ്കിലും ഒരു അപ്രിസിയേഷൻ അങ്ങനെ എന്തെങ്കിലും ചേട്ടൻ ലാലേട്ടൻ്റെ ഫിഗർ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ചേട്ടൻ?
തീർച്ചയായിട്ടും ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ഏരീസ് ഗ്രൂപ്പാണ്. അപ്പം നമ്മളാണ് ലാൽ സാറിൻ്റെ വിസ്മയ മാക്സ് സ്റ്റുഡിയോ വാങ്ങിച്ചത്. ഇപ്പോൾ ഏരീസ് വിസ്മയ മാക്സ് ആണ്. അപ്പോൾ അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നെഗോസിയേഷൻസിനും അല്ലെങ്കിൽ അതിൻ്റെ ഇതിനൊക്കെ ഞാനും ഞങ്ങളുടെ CEO zone Roy ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അതുവരെ എനിക്ക് ലാലേട്ടനെ ഒരു സിനിമ നടനെന്നുള്ള നിലയ്ക്ക് അറിയാം, പുള്ളിക്ക് എന്നെ തമ്മിലറിയില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അപ്പം ഞാനിങ്ങനെ പുള്ളി ഇങ്ങനെ അന്നിച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പം അന്നിച്ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങൾ, പുള്ളി ഫിഗർ ചെയ്യുന്നുണ്ടോ ഇങ്ങോട്ട് വന്നു ചോദിച്ചു, നിങ്ങൾ മിമിക്രി ഒക്കെ ചെയ്യുന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചു. അവർ ഇപ്പം മുമ്പ് ചെയ്യുന്നു, ഇപ്പം ചെയ്യുന്നില്ല, ഇപ്പം വർക്ക് ചെയ്യാണ്. അപ്പോൾ ലാൽ സാറിനോട് പറഞ്ഞു. അപ്പോൾ ലാൽ സാറിനോട് ഞാൻ പറഞ്ഞു, ലാൽ സാറിനെ വെച്ച് ഞാൻ ഒരുപാട് പോക്കറ്റ് മണി ഉണ്ടാക്കിയിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്, സാറിൻ്റെ ഫിഗറാണ്.
അതെ അതെ. ആ.
അപ്പം അങ്ങനെ വളരെ തമാശയായിട്ട്, അപ്പം എനിക്ക് റോയൽറ്റി ഒക്കെ തരേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ടൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളി വളരെ ഇത് ഇങ്ങനെ ചെയ്യുന്ന വളരെ ഇഷ്ടമുള്ള ഒരാളാണല്ലോ പുള്ളി. പുള്ളി അത്രയ്ക്കും ആൾക്കാർ പുള്ളി ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, കുറേ പേരുണ്ടല്ലോ ഇമിറ്റേറ്റ് ചെയ്യുന്നത്.
ആ.
അപ്പം ഞാൻ വളരെ ഷോർട്ട് ടൈം കോളേജ് പഠിക്കുന്ന സമയത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ മേ ബി അത് ആ സമയത്ത് എനിക്ക് ഒരുപാട് ബാക്ക് ആൻഡ് ബാക്ക് പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ടായിരിക്കും ഞാനൊരു ഫിഗർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് എനിക്ക് സ്റ്റേജിലേക്ക് കയറുമ്പോഴത്തേക്ക് എളുപ്പം സാധാരണ ഇരിക്കുന്ന മീശ ഒന്ന് ട്വിച്ച് ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെച്ചിട്ട് റെഡ് ഷർട്ട്, അതേപോലെ ഗ്ലാസ് വെച്ചിട്ട് റെഡ് ഷർട്ടും വെള്ളം മുണ്ടും കൊടുത്ത് ഇങ്ങനെ തോള് ചരിക്കുമ്പോൾ പെട്ടെന്നാവണം, അല്ലാതെ അതിന് ഒരുപാട് സമയമൊന്നും കിട്ടത്തില്ല.
ഒരു റേബാൻ ഗ്ലാസ് ഒക്കെ വെച്ച് വരുമ്പോ. അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എപ്പോഴും അത് കീപ്പ് ചെയ്ത് പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എവിടേക്കും എപ്പോഴും ഒരു ഹാങ് ഓവർ ബോഡിയിൽ കിടപ്പുണ്ട്.
ഇപ്പോഴും അത് വിട്ടു പോയിട്ടില്ല.
അത് കുറേ നാളങ്ങനെ ഇതായിരുന്നല്ലേ നമ്മൾ ചെയ്തതല്ലേ,
ആ, ലാലേട്ടന്റെ മാത്രമല്ല ചേട്ടൻ ഉമ്മറിന്റെ ഒക്കെ ഫിഗർ, വേറെ ഒത്തിരി ഫിഗേഴ്സ് ചെയ്യാറ്.
കുറേ ചെയ്തിട്ടുണ്ട്. ഒരു 10-12 ഫിഗേഴ്സ്, കുറേ സൗണ്ട് എനിക്ക് കോൺസിക്യൂട്ടീവായിട്ടൊരു 25 സൗണ്ട് ഒരുമിച്ച് ചെയ്തിരുന്നു സമയത്ത്, ഇമിറ്റേറ്റ് ചെയ്തിരുന്നു.
ആ, ആണല്ലേ? ആ, ഇപ്പൊ പക്ഷെ ടച്ചൊക്കെ.
കുറച്ചൊക്കെ ഇപ്പം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുക എന്നുള്ളതല്ലാതെ അത് നമ്മളിപ്പോൾ അത് പ്രൊഫഷനായിട്ട് നടക്കുന്നില്ല. അത് പ്രൊഫഷനായിരുന്ന സമയത്ത് നമ്മൾ ചെയ്തിരുന്നു, അതിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പം പ്രേക്ഷകർക്ക് വേണ്ടി ലാലേട്ടന്റെ സിനിമയിലെ രണ്ട് ഡയലോഗ്.
അതാണ് എപ്പോഴും നമ്മളിപ്പോൾ ചെയ്യാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ടാവും.
ആ, അത് കുഴപ്പമില്ല ചേട്ടാ.
എന്നാലും എന്തെങ്കിലും രണ്ട് ഡയലോഗ് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറഞ്ഞാൽ മതിയോ?
ആ, മതി.
എന്താ മോനെ ഒരു അത് പെട്ടെന്ന് പുള്ളി ചോദിക്കുക, നമ്മളെ ഒരു ഇതില്ലാതെ കാഷ്വലി സംസാരിക്കുന്ന ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അതൊന്ന് ഒന്ന് പറഞ്ഞു. നമ്മുടെ ജയിലറിലെ ഒരു സാധനം, അതാകുമ്പം വളരെ രണ്ട് വാക്കല്ലേ ഉള്ളൂ.
അതെ. ആ,
എന്താ മോനെ നിന്നെ ഞാൻ ഡിന്നറിന് കൂട്ടിയിട്ട് പോവുക എന്നത് പെട്ടെന്നൊരു ഇത്രയൊക്കെ പറ്റുള്ളൂ.
അടിപൊളി ചേട്ടാ.
നമ്മളത് പ്രാക്ടീസ്ഡ് അല്ലല്ലോ.
ഓക്കെ.